കടുത്ത പ്രതിസന്ധി നേരിടുന്ന ഇടുക്കിയിലെ കാർഷിക മേഖല കരകയറാൻ പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കുകയാണ്. ഏറെ വിപണി സാധ്യതയും ന്യായമായ വിലയിൽ ലഭിക്കുന്ന റംബുട്ടാൻ കൃഷിയും ഇടുക്കിയിൽ സജീവമാക്കിയിരിക്കുകയാണ് ഒരു കർഷകൻ. കൊന്നത്തടി പഞ്ചായത്തിലെ പൊന്മുടിയിൽ മൂന്ന് ഏക്കർ വരുന്ന സ്ഥലത്തെ റബ്ബർ വെട്ടി നീക്കി റംബുട്ടാൻ കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുകയാണ് താഴത്ത് വീട്ടിലെ ബാബു ജോസ്.
വിലയിടിവും ഉൽപാദനക്കുറവും മൂലം നട്ടം തിരിയുന്ന ഇടുക്കിയിലെ കർഷകർ പ്രതിസന്ധികളിൽ നിന്നും കരകയറാൻ പുതുവഴികൾ തേടുകയാണ്. വിപണി സാധ്യതയും ചിലവ് കുറഞ്ഞതുമായി പല കൃഷികളും ഇതിനോടകം ഇടുക്കിയിലെത്തിക്കഴിഞ്ഞു. അതിലൊന്നാണ് റംബുട്ടാൻ. വീട്ടുമുറ്റത്തും മറ്റും ഒന്നോ രണ്ടോ റംബുട്ടാൻ നട്ടുവളർത്തുന്നവർ ഇടുക്കിയിലുണ്ടെങ്കിലും ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷിയിറക്കിയിരിക്കുന്നവർ ചുരുക്കമാണ്. എന്നാൽ റംബുട്ടാന്റെ വിപണി സാധ്യത കണ്ടെത്തി കൊന്നത്തടി പഞ്ചായത്തിലെ പൊന്മുടിയിൽ മൂന്ന് ഏക്കറോളം സ്ഥലത്താണ് തൊടുപുഴ നാഗപ്പുഴ സ്വദേശിയായ ബാബു ജോസ് റംബുട്ടാൻ കൃഷി ഇറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൃഷി ആരംഭിച്ചത്. മൂന്ന് വർഷം പിന്നിട്ടതോടെ വിളവും ലഭിച്ചു തുടങ്ങി. ഒരു മരത്തിൽ നിന്ന് നാൽപ്പത് കിലോ വരെ വിളവ് ലഭിക്കുന്നുണ്ട്.
ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ റംബുട്ടാൻ കൃഷി ആരംഭിച്ചതാണ്. ഇപ്പോൾ വിളവെടുക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് നാല് കൊല്ലമായി. ലോ റേഞ്ചിലെ അപേക്ഷിച്ച് അത്ര ആദായം ഇല്ലെങ്കിലും റംബുട്ടാൻ കൃഷി വലിയ കുഴപ്പമില്ലാണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് വലിയ മരങ്ങളുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ ചെയ്തേക്കുന്ന അവക്കാഡോയാണ്. പിന്നെ ഒരു കുറച്ച് അബിയു ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് കുറച്ച് ഫ്രൂട്ട്സുകൾ സ്വന്തം ആവശ്യത്തിനുള്ള രീതിയിൽ സീതപ്പഴം.
മറ്റേത് കൃഷി ആരംഭിച്ചാലും പരിപാലന ചെലവ് കൂടുതലാണ്. എന്നാൽ റംബുട്ടാൻ കൃഷിക്ക് പരിപാലന ചെലവ് വളരെ കുറവാണ്. മാത്രവുമല്ല, മികച്ച വില ലഭിക്കുന്നതും റംബുട്ടാൻ കൃഷി വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നുണ്ടെന്നാണ് ബാബു ജോസിന്റെ അഭിപ്രായം. തികച്ചും ജൈവ രീതിയിലാണ് ഇതിന്റെ പരിപാലനവും. റംബുട്ടാനൊപ്പം അവക്കാഡോ, പേരയ്ക്ക, ഞാവൽ തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ബാബു ജോസ് നട്ടുപരിപാലിക്കുന്നുണ്ട്. ഫലവൃക്ഷങ്ങളുടെ കൃഷിയിൽ വിനോദസഞ്ചാരത്തിന്റെ സാധ്യത കൂടി പ്രയോജനപ്പെടാനുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.